ഹലോ, ഞാൻ ദേ ഇന്ന് ഞാനേ ഞങ്ങളുടെ അമ്മായി രാജസ്ഥാനിൽ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്നപ്പോൾ അമ്മായിയുടെ ഞങ്ങളുടെ മോൻ്റെ കല്യാണത്തിന് ഒരാഴ്ചയായി പോയിട്ട് പോയിട്ട് ഇന്നലെ വൈകിട്ട് അമ്മായി വന്നു. വന്നപ്പോൾ ഞങ്ങൾക്ക് ദേ കുറേ മുട്ടായി എല്ലാം കൂടെ കൊണ്ട് തന്നത് കണ്ടോ. ഇതെല്ലാം ഞാൻ ഈ മുട്ടായി ഒന്നും കണ്ടിട്ട് പോയില്ല. അത് മുട്ടായി, ഇതൊക്കെ മുട്ടായിയാണ് അമ്മായി പറഞ്ഞേ. ഇത് കണ്ടോ, എല്ലാം ഉണ്ട്. കുറേ മുട്ടായും പേടയും എല്ലാം കൊണ്ട് ദേ കപ്പലണ്ടി മുട്ടായി, പിന്നെ ഇത് എന്തൊക്കെയാണോ കുറേ മുട്ടായി ഇതെല്ലാം കൊണ്ടുവന്നു. പോരാഞ്ഞിട്ട് ദേവുവിന് ഒരു ജോഡി കമ്മല്, കുഞ്ഞുവാവയ്ക്ക് പാൻറ്റും ബനിയനും ഇതെല്ലാം കൊണ്ട് തന്നിട്ടുണ്ടേ.
നിക്കർ.
അത് ഞങ്ങൾക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് നമുക്ക് വേറെ ആരും ഒന്നും ഇങ്ങനെ ഒന്നും കൊണ്ട് തരാനൊന്നുമില്ല. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഞങ്ങൾ അമ്മായി പോയിട്ട് വന്നപ്പോൾ തന്നെ കൊണ്ടുവന്നു. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് വന്നപ്പോൾ തന്നെ ദേവുവിന് കൊണ്ട് ചുരിദാറിന് തുണി കൊടുത്തു. ഈ പ്രാവശ്യം ദേ ഈ മുട്ടായി എല്ലാം കൊണ്ട് കൊണ്ടുവന്നു. എല്ലാം കണ്ടപ്പോൾ ഒത്തിരി സന്തോഷത്തിൽ കണ്ടോളും. തിന്നാൻ ഇങ്ങനെ മുട്ടി നിൽക്കുവാണ് ഞങ്ങളുടെ ദേവുവേ. ഇപ്പൊ എടുക്കാൻ വേണ്ടി നിന്നെ ചെറുക്കനെല്ലാം എടുത്ത് മാറ്റി വെക്കണം. അവൻ കണ്ട ഇത് ഇവിടെ രാവിലെ കൊണ്ട് തരുന്നത് അതുകൊണ്ട് അവനുള്ള എടുത്ത് ആദ്യം മാറ്റി വെക്കണം. വേറെ ആർക്ക് കൊടുത്തില്ലേലും അനന്തൂര് വേണം ആദ്യം കൊടുക്കാനിത്, എന്നിട്ടേ ഞങ്ങൾ ബാക്കി എടുക്കുകയുള്ളൂ. അതുകൊണ്ട് ദേ ഞാനിതെല്ലാം ഒന്ന് ഒന്ന് സെറ്റാക്കി എല്ലാവർക്കും കുറച്ചൊന്ന് കൊടുക്കട്ടെ. ഇതൊക്കെ നിങ്ങൾ കണ്ടോ? ഇതൊക്കെ ഒന്ന് കാണിക്കാൻ, നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണേ.